റീലുകളുടെയും ഫോട്ടോഷൂട്ടുകളുടെയും പേരിൽ കടുത്ത സൈബർ ആക്രമണമാണ് അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി നേരിടുന്നത്. ഭർത്താവ് മരിച്ച സ്ത്രീയെപ്പോലെയല്ല രേണു പെരുമാറുന്നതെന്നാണ് ചിലരുടെ തിട്ടൂരം. ഈയൊരു പോക്ക് പോയാൽ സുധിയുടെ ആദ്യ ഭാര്യയിലുണ്ടായ മകൻ കിച്ചുവിനെ രേണു അടിച്ചിറക്കുമെന്നൊക്കെയുള്ള ആക്ഷേപങ്ങളും ചിലർ ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇത്തരം വിമർശനങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കുമെല്ലാം മറുപടി നൽകുകയാണ് രേണു സുധി. കിച്ചു എവിടെയാണെന്നും താൻ റീൽ ചെയ്യുന്നതിനോടുള്ള മകന്റെ പ്രതികരണം എന്താണെന്നുമൊക്കെ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് രേണു ഇപ്പോൾ തുറന്ന് സംസാരിക്കുന്നത്. കിച്ചു പഠിക്കുകയാണ്, കൊല്ലത്താണ് പഠിക്കുന്നത്. ഫ്ലവേഴ്സാണ് അഡ്മിഷൻ എടുത്തു കൊടുത്തത്. അവൻ അവന്റെ അച്ഛന്റെ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. അവധിക്ക് ഇവിടെ വരാറുണ്ട്, കുഞ്ഞിനെ കാണാറുണ്ട്. അവൻ വരുമ്പോൾ എനിക്ക് വേണമെങ്കിൽ സെൽഫിയും റീലും എടുക്കാം. ഞങ്ങളുടെ രീതി അതല്ല, അങ്ങനെയൊരു ബന്ധമല്ല ഞങ്ങൾ തമ്മിൽ. അമ്മ മകൻ ബന്ധമാണ്. അവൻ കുഞ്ഞുമായി സെൽഫി എടുത്തു, എനിക്ക് വേണമെങ്കിൽ പോയി നിൽക്കാമായിരുന്നു. ഇനി സെൽഫി എടുത്താൽ പറയും ഷോ കാണിക്കാനാണെന്ന്. ഞാൻ അവനോട് പറയാറുണ്ട്, നീ എന്നെ നോക്കണ്ട, അനിയനെ നോക്കണമെന്ന്. അവനത് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ആദ്യമൊക്കെ നെഗറ്റീവ് കമൻറ്റുകൾ കേൾക്കുമ്പോൾ അമ്മ ഇതൊക്കെ എന്തിനാണ് ചെവി കൊടുക്കുന്നതെന്ന് ചോദിക്കും. സത്യം പറഞ്ഞാൽ കിച്ചുവാണ് എനിക്ക് ഇൻസ്റ്റഗ്രാമൊക്കെ പഠിപ്പിച്ച് ഇതെന്താണെന്ന് എനിക്ക് യാതൊരു ധാരണയും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഓരോന്നും പഠിക്കുന്നത്. പണ്ട് ടിക്ടോക്കും റീലുമൊക്കെ എടുക്കുമ്പോൾ അവൻ പിന്തുണച്ചിരുന്നു. അന്ന് കൊച്ചല്ലായിരുന്നോ. ഇപ്പോൾ വീഡിയോസൊന്നും മൈൻഡ് ചെയ്യാറ് പോലുമില്ല. ഷൂട്ടിനും നാടകത്തിനുമൊക്കെ പോകുമ്പോൾ ഞാൻ അവനോട് പറയാറുണ്ട്, നാടകമൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കും, അത്രയേ ഉള്ളൂ. ഞാൻ കിച്ചുവുമായി വിഷമങ്ങളൊന്നും പങ്കുവയ്ക്കാറില്ല. അവൻ കുഞ്ഞു കുട്ടിയല്ലേ. രണ്ടാമത്തെ കുഞ്ഞിന് നല്ല പക്വതയുണ്ട്. അവൻ എന്നേക്കാൾ പക്വതയുണ്ടെന്ന് എന്റെ വീട്ടുകാരൊക്കെ പറയും. എന്നെ വിഷമിപ്പിക്കാതിരിക്കാനാണ് അവനൊന്നും സംസാരിക്കാ. ചിലപ്പോഴൊക്കെ ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ അവൻ ഓടി വന്ന് പറയും, അമ്മ എന്തിനാണ് വിഷമിക്കുന്നത്? ഞാനാണ് സുധി, ഞാൻ തന്നെയാണ് സുധിയച്ഛൻ, ഞാൻ മരിച്ചില്ലല്ലോ എന്ന് പറയും. ശരിയാണ്, അവൻ സുധിച്ചേട്ടനെ പോലെ തന്നെയാണ്. സംസാരവും രീതിയും ഒക്കെ സുധിച്ചേട്ടന്റെ പോലെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മിനിയേച്ചർ പോലെയാണ്. സുധിച്ചേട്ടന്റെ മരണമൊക്കെ നേരത്തെ കണ്ടെന്ന് എനിക്ക് തോന്നും. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ വിഷമിക്കേണ്ട, ഇവൻ ഉണ്ടല്ലോ എന്ന്. ഇവൻ ഞാൻ തന്നെയാണെന്ന്. കിച്ചുവിനും ഇതറിയാം, അവനും ഇത് കേട്ടിട്ടുണ്ട്. ഋതുൽ വാവുട്ടെ എന്ന് എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. മനു ഗോപുമായി ചെയ്ത ഫോട്ടോഷൂട്ട് വീഡിയോകളുടെ കമൻസൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. നാടകത്തിന്റെ തിരക്കിലായിരുന്നു. കമൻസുകൾ ബാധിക്കാറില്ല. പക്ഷെ തെറി പറയുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ ശക്തമായി തിരിച്ചു പറയാൻ തോന്നും. ഫോട്ടോ മാറ്റടി, പോയി ചാവടി എന്നൊക്കെയാണ് കമൻസുകൾ. കടുത്ത ബോഡി ഷെയ്മിങ് കമൻറ്റുകളും ഉണ്ടാകാറുണ്ട്. ഹാൻഡ്സ് വായിൽ നിന്നും മാറ്റടി എന്നൊക്കെ പറയും. ഇതിനൊക്കെ ചുട്ട മറുപടി കൊടുക്കാറുണ്ട്. കാരണം ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടതാണ്. എലിയ പല്ലിയ എന്നൊക്കെ പറയും. ആയിക്കോട്ടെ, അതും ജീവികളല്ലേ. ട്രാൻസ്ജെൻഡർ ആണെന്ന് പറയും. അവരെന്താ മനുഷ്യരല്ലേ? എനിക്ക് അവരെ വളരെ ഇഷ്ടവും ബഹുമാനവുമാണ്. പെരുമ്പാവൂരിലെ ജിഷയുടെ അമ്മയെപ്പോലെയുണ്ടെന്നൊക്കെ വിമർശിക്കും. ഇതിലപ്പുറം കമൻ്റ് ഇട്ടാലും എനിക്ക് വിഷയമല്ല. പക്ഷേ ഒരിക്കലും തെറി പറയരുത്. ദാസേട്ടനുമായുള്ള വീഡിയോയിലൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ബ്രൈഡൽ ഷൂട്ട് വരുമ്പോൾ ആളുകളുടെ കമൻറ്റ് കിച്ചുവിനെ അടിച്ചിറക്കുമോ എന്നാണ്. സ്വന്തം കുഞ്ഞിനെ ആരെങ്കിലും അടിച്ചിറക്കുമോ? മനസ്സിൽ മഞ്ഞപ്പിത്തമുള്ളവർക്ക് കാണുന്നതെല്ലാം മഞ്ഞയായി തോന്നും. ഞാൻ ഇവിടെ ഇപ്പോൾ വിവാഹം കഴിച്ചാലും ഇല്ലെങ്കിലും എന്താണ് പ്രശ്നം? എനിക്ക് ഈ പറയുന്നവരുടെ ഭർത്താക്കന്മാരെയൊന്നും വേണ്ട. ഒരു ഭാര്യമാരുടെയും കുഞ്ഞുങ്ങളുടെയും കണ്ണുനീര് വീഴ്ത്തിക്കൊണ്ട് എനിക്കൊന്നും വേണ്ട. ഞാൻ അങ്ങനെയുള്ള ഒരാളുമല്ല. എന്തിനാണ് എൻ്റെ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ച് ആളുകൾ ടെൻഷൻ അടിക്കുന്നതെന്ന് ഇതുവരെയും മനസ്സിലായിട്ടില്ല. ബോഡി ഷേമിംഗ് കമൻറ്റുകൾ എൻ്റെ ആത്മവിശ്വാസം ഉയർത്തിയിട്ടേയുള്ളൂ. എന്നെ അഭിനയിച്ച് കാണിച്ചിട്ടേയുള്ളൂ എന്ന തോന്നൽ വരും.